ബ്രോ, കണ്ണെഴുതുന്നതിന്റെ കാര്യം ആലോചിക്കുമ്പോഴത്തേക്ക് എപ്പോഴും എൻ്റെ ഫീഡിൽ വരാറുള്ള ഒരു കൺമഷിയാണ് റെനയുടെ ഈ മിഡ് നൈറ്റ് പെൻസിൽ കോല്. അപ്പോൾ ഞാൻ ഓർത്തു ഇതിൻ്റെ റിവ്യൂ ചെയ്യാം, കണ്ണ് എഴുതി നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണ് എൻ്റെ ലുക്കെന്ന്. Usually I look bad, but you guys tell me whether എനിക്കിത് ഇണങ്ങുണ്ടോ ഇല്ലയോ എന്ന്. സോ എൻ്റെ മോന് ചെറുതായിട്ട് വളഞ്ഞിരിക്കേണ്ടത്. ബ്രോ, ഞാൻ അതൊടിച്ചേ, ഞാൻ അതൊടിച്ചത് ഒടിഞ്ഞിരിക്കായിരുന്നു. എവിടെ ഒരു കാര്യം അവതരിപ്പിക്കാൻ ചെന്നാലും ഇതാണ് ഗൈസ് എൻ്റെ വിധി. ഞാൻ എൻ്റെ ഇതിൻ്റെ ഷാർപ്പണർ കൊണ്ടുവന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഇന്നത്തെ റിവ്യൂ മിക്കവാറും തുടങ്ങുന്നതിന് മുന്നേ ക്യാൻസലായി പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഇതിൻ്റെ ഷാർപ്പണർ ഇല്ല. The end. പുതിയ കണ്ടുപിടുത്തം. ഞാനിപ്പോൾ യൂട്യൂബിൽ നോക്കിയപ്പോഴത്തേക്കും ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഷാർപ്പണർ ഉണ്ടാവുന്നതാണ് അവകാശപ്പെടുന്നത്. നമുക്ക് നോക്കാം ഷാർപ്പണർ ഉണ്ടോ ഇല്ലയോ എന്ന്. ഉണ്ട് ഉണ്ട്. ബോക്സ് ഇട്ട് ഞാൻ കളയേണ്ടിയിരുന്നു. കാരണം ഇവിടെയാണ് പെൻസിൽ ഇരിക്കണത്. ഈ തൊടെ ഞാൻ തുറക്കുമ്പോഴാണ് പെൻസിൽ ഇരിക്കണത്. ബാക്കിൽ ഷാർപ്പണർ വെച്ചേക്കാ. ഇതെങ്ങനെ അറിയും? ഞാൻ എങ്ങനെ അറിയും? Okay guys, so the reviews back on. Sharpen ചെയ്ത് കിട്ടിയിട്ടുണ്ട്. സോ ഞാൻ ദേ ഈ ഒരു ലെവലിലോട്ട് ഷാർപ്പൺ ചെയ്തിട്ടുള്ളൂ. എനിവേസ് ആ ഒരു കൂർത്ത മൊനയിൽ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അത് പാളിപ്പോയി. സോ ഇതെന്താണ് ഈ സൺലൈറ്റ് അടിച്ചിട്ടൊന്നും കാണില്ല. ഓക്കെ ഗൈസ്, കിളവി ആയ കണ്ണും കാണൂല വെളിച്ചടിച്ചാൽ ഒരുപാട്. ഓ, നല്ല ഡാർക്കാട്ടോ. എനിക്ക് തന്നെ കാണാനുള്ള, നിങ്ങൾക്ക് കാണുമോ നിങ്ങൾക്ക് അറിയൂല. എനിക്കറിയില്ല ഗൈസ്, എനിക്ക് ചേരണ്ടോ എനിക്കറിയില്ല. എനിക്ക് വെപ്പിട്ടാലും ഞാൻ ഒരുമാതിരി കണ്ണിലിട്ട് ആരും ഇടിച്ച പോലെ ഇരിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ കണ്ണെഴുതാത്തത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല ഞാൻ എന്തുകൊണ്ടാണ് കണ്ണത്. ഓ, ഈ കണ്ണ് ശരിയായിട്ടോ, ഈ കണ്ണില്ല. ഓ ഗൈസ് സോറി, പ്രൊഡക്റ്റിൻ്റെ പ്രോബ്ലം അല്ല, എനിക്ക് എഴുതാറിയാത്തതിൻ്റെ കുഴപ്പം. ഞാൻ എപ്പോഴും എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ എഴുതിയിട്ട് ഇവിടെ നിർത്തൂല, ഇവിടെ ഒരു വരയും കൂടി ഇട്ട് വെക്കും കണ്ണിനൊരു നീളം കിട്ടാൻ വേണ്ടിയിട്ട്. ഈ കണ്ണിന് എന്തോ പ്രശ്നമുണ്ട്, എന്നെയായിട്ട് എന്തോ വള്ളിയാന്ന് തോന്നുന്നു, ഇനി ഇഷ്ടമല്ല തോന്നുന്നു. കണ്ണ് ശരിയാവള്ള. ഓ കൊള്ളാലേ, നല്ല ഡാർക്കായിട്ടുണ്ട്. It's just എനിക്ക് ചേരണില്ലാന്നേ ഉള്ളൂ, but pencil is really good. കണ്ടു, ഞാൻ അതൊന്ന് ശരിയാക്കിയിട്ട് ഓടി വരാട്ടോ ഗൈസ്. എനിക്ക് ക്യാമറയിൽ കൂടെ ശരിയാക്കാൻ പറ്റാം. ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. ലൈറ്റ് ഇടുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ കാണാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ ആട്ടുള്ളത്. ഞാൻ എപ്പോഴും ഇങ്ങനെ വാലിടും, because എന്നാലേ എനിക്ക് ചേരുള്ളൂ എന്ന് എനിക്കൊരു ഫീലിംഗ് ആണ്. കണ്ണ് എഴുതിയ നല്ല ഭംഗിയുള്ള പിള്ളേർ ഇത് മേടിച്ചോട്ടോ, എനിക്ക് അത്ര പറയാനുള്ളൂ. ഇനി എന്നെ പോലെ കണ്ണ് എഴുതിയിട്ട് ഒരുമാതിരി ഇങ്ങനെ ഡ്രാക്കുളനൊക്കെ കൂട്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും മേടിച്ചോളൂ, കാരണം ആ ഒരു ജീവിതമുള്ളൂ ഗൈസ്. അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കണം. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. പിന്നെ ഇതിൻ്റെ ലിങ്ക് വേണമെന്നുള്ളൊരു ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഇങ്ങനെ ലിങ്ക് ഓടി വരും. Okay, bye.